ഹായ് ഫ്രണ്ട്സ്, faizu'z WORLD എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു മെമ്പറെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കണേ. ഞാൻ എന്നും പോയി നോക്കാറുണ്ട്. അപ്പം ഇന്നാണ് ആ സന്തോഷമായ ദിവസം വന്നത്. അപ്പോൾ വായോ, കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ല മച്ചമ്മ, നമ്മൾ മീനാകുമ്പോഴാണ് ഇതൊക്കെ നല്ല പഴുത്തിട്ട് വെക്കണേ. തൊടുമ്പോ തന്നെ എങ്ങനെ. അപ്പം ഇത് നമ്മൾക്ക് കട്ട് ചെയ്യാം. മെച്ചി ഇതൊന്ന് പൊട്ടിച്ചന്നെ. അപ്പോൾ മച്ചന്മാരെ, ഇതൊക്കെ എന്ത് പേരാ മീനാമ്പഴേന്ന് പിന്നെ നിങ്ങൾ അവിടെ എന്താ പറയാന്ന് പറയിട്ട. നമ്മളെ കൈയുടെ അത്ര ഉണ്ട്, ഇത് അത്ര വലുതായിക്കണം. അപ്പോൾ ഗായ്സ്, നമ്മൾക്കിതൊന്ന് പൊളിച്ചു നോക്കാം. ഇതിന്റെ പുറമൊക്കെ നല്ല റോസ് കളറായി. ഇത് നല്ല രീതിയിൽ പഴുത്തോണ്ട് നമ്മൾക്ക് അധികം ബലം പിടിക്കാൻ പറ്റണില്ല അതിന്റെ നെറ്റ് ഊരാൻ. എന്നിട്ട് എങ്ങനെ കൊണ്ട് ഊരി. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് പൊളിച്ച് വെക്കാം. ഉം, വാവ് അച്ഛന്മാരെ, ശരിക്കും ഐസ്ക്രീം പോലെ ഇരിക്കണേ. നല്ല വെള്ള കളറ്. അപ്പോൾ അച്ഛന്മാരെ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാണുമ്പോൾ തന്നെ കൊതിയാണ്. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട് അച്ഛന്മാരെ.
മധുരമുണ്ടോ?
നല്ല മധുരം. അപ്പോൾ അച്ഛന്മാരെ, ഞങ്ങളത് പുതിയ വീടുണ്ടാക്കുമ്പോൾ അവർക്ക് ചെറിയ തൈ കൊടുന്നതാണ്. അപ്പോൾ ഇതിന്മേന്ന് വേഗം തന്നെ വലുതായി ഇത് വന്ന് ഇനി ഇവിടെ കുറേ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുള്ള എന്റെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കുക. Bye bye.